മോഹൻലാലിനെ നായകനാക്കി പൃഥ്വിരാജ് സുകുമാരൻ സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ മാർച്ച് ഇരുപത്തിയേഴിന് വേൾഡ് വൈഡായി തിയേറ്ററുകളിലേക്ക് എത്തുകയാണ്. മലയാളത്തിലെ ഏറ്റവും വലിയ സിനിമയെ വരവേൽക്കാൻ ആയിരത്തോളം ഫാൻ ഷോകളാണ് മോഹൻലാൽ ആരാധകർ ഒരുക്കിയിരിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ഫാൻ ഷോ എപ്പോൾ നടത്തണമെന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത വന്നിട്ടില്ല. പുലർച്ചെ അഞ്ചിന് ഫാൻ ഷോ വേണമെന്നാണ് മോഹൻലാൽ ആരാധകരുടെ ആവശ്യം. പുലർച്ചെ ഫാൻ ഷോ നടത്തുന്നത് മികച്ച കളക്ഷൻ ലഭിക്കാനും കാരണമാകുമെന്ന് മോഹൻലാൽ ആരാധകർ കരുതുന്നു. മലയാളത്തിലെ ഏറ്റവും വലിയ ആദ്യദിന കളക്ഷൻ ലക്ഷ്യമിടുന്ന ചിത്രം കൂടിയാണ് എമ്പുരാൻ. അതിരാവിലെയുള്ള ഫാൻ ഷോയ്ക്കായി ആരാധകർ മുറവിളി കൂട്ടുമ്പോഴും ഇക്കാര്യത്തിൽ മോഹൻലാലിന് താൽപ്പര്യക്കുറവുണ്ട്. രാവിലെ എട്ടിനോ ഒൻപതിനോ മതി ആദ്യ ഷോ എന്നാണ് അണിയറ പ്രവർത്തകരുടെ താൽപ്പര്യം. ഒടിയൻ, മലൈക്കോട്ടെ വാലിബൻ എന്നീ സിനിമകൾക്ക് ഇത്ര വലിയ നെഗറ്റീവ് അഭിപ്രായങ്ങൾ വരാൻ കാരണം അതിരാവിലെ ഫാൻ ഷോ നടത്തിയതാണെന്ന് മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും കരുതുന്നു. ഈ സാഹചര്യത്തിലാണ് രാവിലെ എട്ടിനോ ഒൻപതിനോ മതി ഫാൻ ഷോ എന്ന നിലപാടിലേക്ക് എത്തിയിരിക്കുന്നത്. പൃഥ്വിരാജ്, മോഹൻലാൽ, ആന്റണി പെരുമ്പാവൂർ എന്നിവർ ചേർന്ന് ആദ്യ ഷോയുടെ കാര്യത്തിൽ ഉടൻ തീരുമാനമെടുക്കും. അതിനുശേഷം മാത്രമേ ആരാധകർക്ക് ഫാൻ ഷോകൾ ചാർട്ട് ചെയ്യാൻ സാധിക്കൂ.